മറ്റേ തീ പിടിച്ച് മരിച്ചു പോയി.
എന്തു പറ്റി? കുഞ്ഞോ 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 കുഞ്ഞോ, യു യു.
എന്തായാലും ഞാൻ ഫോൺ നമ്പർ തരാം.
ജെല്ലെ ഫോൺ എടുത്തു.
എല്ലാവരെയും എൻ്റെ അന്വേഷണം അറിയിക്കണേ. എല്ലാവർക്കും തിരക്കാണ്. എന്തായാലും കപ്പ, ദോശ, ഇഡലി, ചപ്പാത്തി, അതുമല്ല, പ്രൊഫറ്റീരിയ ഉണ്ട്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നാച്ച് മക്കളെ, വന്നാച്ച്. ഇന്ന് വണ്ടിക്ക് പെട്രോൾ അടിക്കാനുണ്ടായിരുന്നേ. അപ്പൊ അങ്ങോട്ട് കയറിയിട്ട് പമ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്തേക്കുന്നു. വണ്ടിക്കകത്ത് നിറച്ചും മാങ്ങ. ഞാൻ എപ്പോഴോ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, മാങ്ങായും ഇങ്ങനെയൊക്കെയുള്ള നാരങ്ങായും ഒക്കെ വണ്ടിക്കകത്ത് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. വാങ്ങിച്ചില്ലെങ്കിലും ഞാൻ നോക്കിക്കൊണ്ട് വരുവേ. കിളിച്ചുണ്ടൻ മാങ്ങയായിരുന്നു കേട്ടോ, കിളിച്ചുണ്ടൻ മാവിൻ. അപ്പൊ ഞാൻ 2 കിലോയ്ക്ക് 100 രൂപയായിരുന്നു. 2 കിലോ വാങ്ങിച്ചു. ഇതിപ്പോ രണ്ടെണ്ണം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോരുതേ. ബാക്കി ഞാൻ മാമിടെ കൊടുത്തേക്കും കേട്ടോ. അച്ചാറിടാമെന്ന് വിചാരിച്ച് എനിക്ക് അരിയാൻ വയ്യാത്തോണ്ട് മാമിടെ കൊടുത്തു. ഇത് ഞാൻ കൊണ്ടുവന്നത് ഇന്ന് മീൻ മേടിച്ചു, ബ്ലേഡാ വാങ്ങിച്ചത്. അപ്പോൾ പച്ചമാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി വെക്കത്തില്ല, അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങോട്ട് കൊണ്ടുവന്നപ്പം ആങ്ങളയ്ക്ക് 2 മീൻ വറക്കാൻ കൊടുക്കാൻ പറഞ്ഞു. അവൻ രണ്ടെണ്ണം കൊടുത്ത് ഞാൻ 1/2 കിലോയെ മേടിച്ചുള്ളൂ. നമ്മൾ വെച്ചിരുന്ന് ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ നാളത്തേക്ക് മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ 1/2 കിലോ മീനെ മേടിച്ചോളായിരുന്നു. അപ്പൊ രണ്ടെണ്ണം അവിടെയും കൊടുത്ത് രണ്ടെണ്ണം ഇങ്ങോട്ടും കൊണ്ടുപോകുന്നു. അപ്പൊ അത് നമുക്ക് നാളെ മാങ്ങ ഇട്ട് കറി വെക്കാം എന്ന് വിചാരിച്ച് 2 മാങ്ങ എടുത്തോണ്ട് പോന്നേ. ഒന്ന് പച്ചയ്ക്ക് തിന്നാനും കൂടെ എടുത്തോണ്ട് വന്നത്. പിന്നെ മാമി കൈതച്ചക്ക തന്നത് കേട്ടോ. ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു, തൈര് വാങ്ങിച്ചു, ലിക്വിഡ് വാങ്ങിച്ചു, പിന്നെ ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചു. നാളെ ചിലപ്പോൾ മഴയൊന്നും ഇല്ലെങ്കിൽ പള്ളിയിൽ പോകണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ബ്രെഡ് മേടിച്ചു കേട്ടോ. ഇനി ഇന്ന് ഒരുപാട് സന്തോഷവും എന്താ പറയുന്നേ, സസ്പെൻസ് നിറഞ്ഞ ഒരു സംഭവം ഉണ്ടായി. എന്ന് വെച്ചാൽ ഞാനവിടെ ഇരുന്നപ്പം ഒരാൾ എന്നെ കാണാൻ വന്നു. എനിക്ക് ആ ഏകദേശം ആ ഭാവവും സംസാരവും രൂപവും ഒക്കെ കണ്ടപ്പോൾ ടീച്ചർ പോലെ തോന്നി. വിശദമായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം പേരൊന്നും വീഡിയോയിലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം PTA മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്തിട്ട് വന്നതാണ് എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടും പരിചയമില്ലാതിരുന്നിട്ടും അവിടെയൊക്കെ അന്വേഷിച്ച് ആരോടൊക്കെയോ ചോദിച്ച് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്ന് എനിക്ക് തന്ന സമ്മാനമാണിത് കേട്ടോ. ഇത് ഞാൻ തുറന്നു നോക്കിയില്ല. പിന്നെ 2-3 ഉഴുന്നുവടയൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോൾ ആങ്ങളെ അവിടെ ഉണ്ടായിരുന്നു, കൊച്ചോളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, 3 എണ്ണേ മേടിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരിക്ക് വിഷമമായിപ്പോയി. ഞാൻ പറഞ്ഞു ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് ഞാൻ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എത്രയോ വർഷങ്ങളായെന്നറിയാമോ ഞാനൊരു കത്ത് വായിച്ചിട്ട്. നമുക്കിപ്പോ എല്ലാം ഫോണിലൂടെ മെസ്സേജും വീഡിയോ കോളും ഒക്കെ അല്ലേ, ആരാ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തയക്കുന്ന ഒരു പരിപാടിയേ ഇപ്പൊ ഇല്ല. പക്ഷെ ഇന്ന് എനിക്കൊരു കത്ത് കിട്ടി. കത്ത് ഇതാട്ടോ, ഈ കവറിനകത്ത് എനിക്കൊരു കത്ത് എഴുതിക്കൊണ്ടാണ് വന്നത്. അഥവാ ഞാൻ അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊടുക്കാൻ കൊണ്ടുവന്ന കത്താണ് കേട്ടോ. ഇതേ കണ്ടോ, ഈ കത്തെഴുതി ഈ കവറിനകത്തിട്ട് പിന്നെ കൊണ്ടുവന്നു. മുത്ത് കോളേജിൽ പോകുമ്പോൾ മുത്തിന് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കോംപ്ലിമെന്റും അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളിന്റെ പേര് പറയണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷവും എന്താ പറയുന്നത്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പങ്കുവെക്കുകയാണ്, നമ്മുടെ ഫാമിലിയിലുള്ള ആരായാലും കാണാൻ വരുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാതിരിക്കുമോ എന്നൊരു പേടി വേണ്ട കേട്ടോ. വന്നവരാരോടെങ്കിലും ചോദിച്ചാൽ മതി, അങ്ങനെ എന്തെങ്കിലും പെരുമാറ്റം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായോ എന്ന് കേട്ടോ. നിങ്ങൾ എന്നെ ഡെയിലി കാണുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു അപരിചിതത്വം തോന്നത്തില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് അറിയാത്തത് കൊണ്ട് ഒരു ഇത് തോന്നും. അല്ലാതെ എനിക്കൊരു ജാടയില്ല കേട്ടോ. എൻ്റെ പ്രിയങ്ങളൊക്കെ എൻ്റെ വീട്ടിലെ എൻ്റെ സ്വന്തം കൂടപ്പറപ്പുകളാണ്. അപ്പൊ നിങ്ങളെല്ലാവരും എനിക്ക് സ്പെഷ്യലാണ്, വീണ്ടും വീണ്ടും പറയുക കേട്ടോ. അപ്പൊ എനിക്ക് ഈ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് കത്ത് സമ്മാനിച്ച എൻ്റെ ചക്കര മുത്തുമണി ചേച്ചിക്ക്, ചേച്ചിയാണെന്ന് തോന്നുന്നു, ചേച്ചിയാണ്. അപ്പൊ ചേച്ചിക്ക് ഒത്തിരി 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 സ്നേഹം അറിയിക്കുവാണ്. കത്തൊക്കെ വായിച്ചു. കത്തിന്റെ ഉള്ളടക്കം ഒന്നും ഞാൻ വായിക്കുന്നില്ല, കാരണം ഒന്നും പറയണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് കേട്ടോ. വേറൊന്നുമില്ല, എല്ലാവരെയും അന്വേഷിച്ചു, ഇന്ന പോലൊക്കെയാണ് വന്നത്, കുറെ ദൂരമുണ്ട്, ദൂരത്ത് യാത്ര ചെയ്ത് പോകണം, അതുകൊണ്ട് എളുപ്പം അങ്ങ് പോകും, ഇതൊക്കെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ സന്തോഷം തോന്നി. അപ്പൊ നമുക്ക് ചേച്ചി കൊണ്ടുവന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
എൻ്റെ പ്രിയങ്ങളോട് ഇതൊക്കെ പങ്കുവെക്കുന്നത് എൻ്റെ സന്തോഷം കൊണ്ടാട്ടോ. എള്ളുണ്ട 2 പാക്കറ്റ് എള്ളുണ്ട, കപ്പലണ്ടി മുട്ടായി 2 പാക്കറ്റ് കപ്പലണ്ടി മുട്ടായി കേട്ടോ. ഞാൻ വീഡിയോക്കകത്തൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ടായിരിക്കും, ഞാൻ കൊതിച്ചാണെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്. എൻ്റെ ചേച്ചിക്ക് ഒത്തിരി സന്തോഷം. എൻ്റെ ചേച്ചി എന്നെ ഓർത്തതിന്, എനിക്ക് വേണ്ടിയിട്ട് അത്രയും മെനക്കെട്ട് കേട്ടോ. വേണമെങ്കിൽ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങ് തിരിച്ചു പോകാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷെ പാവം അവിടെയൊക്കെ അന്വേഷിച്ച് വന്ന് എൻ്റെ അടുത്ത് ഓടി വന്ന് കേട്ടോ. ഒത്തിരി സന്തോഷം. കെട്ടിപ്പിടിച്ചൊരു ചക്കരയുമ്മ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും ഒരു അനുവാദം കിട്ടാതെ എങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പൊ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് എൻ്റെ ചേച്ചിക്ക് ചക്കരയുമ്മ കേട്ടോ. അപ്പോൾ ഇന്നത്തെ സന്തോഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇനിയിപ്പോൾ അടുക്കളയിൽ ഇന്ന് പണികളൊന്നുമില്ല കേട്ടോ. മുത്തിന് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ 2 ബ്രെഡ് അല്ലെ 2 ചപ്പാത്തി അങ്ങനെയാ കൊടുക്കാന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ചോറുണ്ണാൻ പോവാണ്. അമ്മ ഇന്ന് അമ്മയ്ക്കൊരു കൊതി തോന്നിയിട്ട് അമ്മ ഇത്തിരി ബീഫ് മേടിച്ച് അത് കറി വെച്ചു. അത് മുത്തിന് കൊടുക്കുന്നില്ല കേട്ടോ. മുത്തിന് വേറെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ രാത്രിയിലത്തെ അത്താഴം. പിന്നെ വേറെ എന്താണ്, നമ്മുടെ ഇന്നലെ ഞാൻ ഇതുപോലെ ചെയ്തു വെച്ചിരുന്നില്ല, അതെല്ലാം ഒട്ടി കേട്ടോ, ഒട്ടി റെഡി ആയിട്ടിരിക്കും. ഇനി ഇത് പെയിന്റ് ചെയ്യണം. പെയിന്റ് ചെയ്തിട്ട് നമ്മുടെ ചെടികളൊക്കെ ഇതിനകത്താക്കണം. കണ്ടോ ഈ മുത്തിന്റെ കഥ എൻ്റെ പ്രിയങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഈ മുത്ത് എവിടുന്നാ എനിക്ക് കിട്ടിയെന്ന് ഞാൻ ഒരിടത്ത് ഒരു വീഡിയോയിൽ വലിയ വിശദമായിട്ട് കഥ പറഞ്ഞായിരുന്നു. പിന്നെ അപ്പൊ ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാമേ. ഇന്ന് വലിയ പണികളൊന്നുമില്ല. നമുക്ക് ചിലപ്പം ഞാൻ കുളിച്ച് ജപിച്ചിട്ട് നമുക്ക് ബോട്ടിലാക്കി ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ഉണ്ടാവും. കുറേ തുണികൾ വാരിയിട്ടിട്ടുണ്ട്, അത് പക്ഷെ നാളത്തേക്ക് മടക്കി വയ്ക്കാനാണ്. അപ്പം മോനിക്കുട്ടൻ്റെ ഒരു ടെക്സ്റ്റ് പൊതിയാനുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം. എന്നിട്ട് നമുക്ക് അത്താഴം കഴിച്ച് ടാറ്റ പറയാം കേട്ടോ. കുടിക്കാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കണം. ഈ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. അത് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു വെച്ചിട്ട് ഈ പാത്രം കഴുകിക്കൊണ്ടുവരാം. എന്നിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ വെച്ചേക്കും.
മുത്തിന് കോൺഫ്ലെക്സ് മതിയെന്ന് പറഞ്ഞ് ഞാനും മോനുക്കുട്ടനും ചോറുണ്ണാം. ഇനി മുത്ത അത് കഴിക്കുന്നത് കൊണ്ട് മോനുക്കുട്ടൻ ചോറുണ്ണോ എന്നറിയത്തില്ല, നോക്കാം. മോനുക്കുട്ടന് ജീരകവെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ജീരകവെള്ളം ഇരുന്നാൽ ചിലപ്പോൾ വളിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് നമ്മളത് തിളപ്പിക്കാത്തത്. ഇങ്ങനെ എടുത്ത് വെച്ചേക്കാൻ പറ്റത്തില്ല. അപ്പോൾ വെള്ളം തിളക്കട്ടെ. ഞാൻ രാവിലെ കുറേ വെജിറ്റബിൾസ് എല്ലാം ഇരുന്ന് ഉച്ചക്കലത്തേക്ക് ഞാൻ ഇത്തിരി ചോറെടുത്ത് വെച്ചിട്ടാണ് പോയത് മുത്തിന് കഴിക്കാൻ. രാത്രി ചോറ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അന്നേരം കുറച്ച് പച്ചക്കറികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ചൊരു സാലഡൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ രാവിലെ നമ്മൾ പുട്ടും കടലയാണ് കഴിച്ചത്. അപ്പൊ കടലക്കറി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതൊക്കെ കഴിക്ക് ചോറുണ്ട് എന്ന് പറഞ്ഞു. ഇനി രാത്രിയിൽ അതുകൊണ്ടാണ് രാത്രി ചോറ് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചേക്കുന്നത്. അവന്റെ ശരീരപ്രവൃത്തി അങ്ങനെയാണ്. ചെറുപ്പം മുതലേ അവൻ ബബ്ലിയാണ്. ജനിച്ചപ്പോ മാത്രമാണ് ഈ മിനി കുഞ്ഞി പുഴു പോലെ ഇരുന്നത്. പിന്നെ അങ്ങോട്ട് ബബ്ലി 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 തന്നെയായിരുന്നു. ഇടയ്ക്ക് മോനുകുട്ടനും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ ഇപ്പോഴേ. എനിക്ക് പേടിയാണ്, സത്യമായിട്ടും എനിക്ക് പേടിയാട്ടോ. അതുകൊണ്ട് നമുക്ക് നമ്മൾ വിചാരിക്കും കുഞ്ഞുങ്ങൾ ആഗ്രഹം പറയുന്നതിന് മേടിച്ചു കൊടുക്കാന്നൊക്കെ. പക്ഷെ അത് അവരുടെ ശരീരത്തിനും അവരുടെ ആരോഗ്യത്തിനും ഒക്കെ ദോഷമാണെന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ചെയ്യാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. അപ്പം ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം മാങ്ങ മേടിച്ചിട്ട് വന്നേ, സേലം മാങ്ങയായിരുന്നത്. അത് കൊണ്ടുവന്ന് ഒരു കിലോ വാങ്ങിച്ചിട്ട് വന്നു. അതിനകത്ത് ആകെ 3 എണ്ണേ ഉള്ളായിരുന്നു, വലിയ മാങ്ങയല്ലായിരുന്നു. അതിനകത്ത് ഒരെണ്ണം കേടായി പോയി കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിക്കാൻ നിന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ആകെ 1 കിലോ മേടിച്ചത് ഒരെണ്ണം 3 എണ്ണമാണ് കിട്ടിയത്, ഒരെണ്ണം കേടായി പോയത്. അതിന് അദ്ദേഹം ഇതേപോലത്തെ 2 മാങ്ങ ഞാൻ തണ്ണിമത്തം മേടിച്ചായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ തന്നു കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പൂള രാത്രിയിൽ എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ, മുത്തിന് അല്ലാതെ കഴിക്കാൻ. അല്ലാതെ നമുക്ക് പാല് കാച്ചിട്ട് പാടയൊക്കെ മാറ്റി കോൺഫ്ലെക്സും കൊടുക്കാം അല്ലേ. പഞ്ചസാര ഒന്നും ഇടുന്നില്ല കേട്ടോ. മോനുകുട്ടന് ഇഷ്ടമുള്ള എന്താണോ അന്നേരം പറയുന്ന പോലെ മോനുകുട്ടനും കൊടുക്കാം. അപ്പൊ ഞാനിത് മാങ്ങ പൂളട്ടെ. ചേച്ചി കൊണ്ടുവന്ന എള്ളുണ്ടേ ശർക്കര വരട്ടിയെന്ന്, എള്ളുണ്ടേയും കപ്പലിൻ്റെ മിഠായി. അത് ഞാൻ ഓരോന്നും ജാനിക്കുട്ടിക്ക് കൊടുക്കാൻ ഇവിടെ എടുത്തു വെച്ച് നാളെ പള്ളിയിൽ പോകുമ്പോൾ വണ്ടിക്കകത്ത് വെച്ചോണ്ട് പോവാ, അങ്ങ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു ഞാൻ എടുത്തു വെച്ച് കേട്ടോ. അല്ലെങ്കിൽ ഞാനങ്ങ് മറന്നു പോകും. ഇവിടെ ഇരുന്നാൽ ഞാൻ എടുത്ത് കഴിക്കും. മുത്തിന് അങ്ങനെ വേണ്ട കേട്ടോ, മുത്തിന് മധുരമൊന്നും അധികം വേണ്ട. മുത്തിന് മധുരത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ സ്പൈസി ആയിട്ടുള്ള ഫുഡിനോടൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കുഴപ്പം. വേണം, അതെടുക്കരുത്, അമ്മ പൂളിയിട്ട് തരാം. മാങ്ങാക്കൊതിയൻ വന്നിരിക്കുക.
ഞാൻ ആ വീട്ടിലിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ അരിഞ്ഞും പെറുക്കിയൊക്കെ കൊടുക്കാം. ഇതിപ്പം പോകുന്നത് കൊണ്ട് ഇത് അരിഞ്ഞൊക്കെ വെച്ചിരുന്നിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് അന്നേരം ഫ്രഷായിട്ട് റെഡിയാക്കി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കൊടുക്കണമെന്ന്. ഇതൊക്കെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ എന്തൊരു വിലയാ. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ വാങ്ങിക്കുന്നു, കൊടുക്കാതെ അവരുടെ കാര്യം നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ പച്ചക്കറികളാണെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നാൽ അതൊന്ന് എടുത്ത് റെഡിയാക്കി കഴിക്കാൻ പറഞ്ഞാൽ അവന് മടിയാട്ടോ. ഞാനിവിടെ ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ നിന്ന് ചെയ്യാൻ ഇഷ്ടമാണ്, അല്ലാതെ ഞാൻ പോയിട്ട് വിളിച്ചു പറഞ്ഞ മുത്തേ അതെടുത്ത് കഴിക്കുക അല്ലെ അതെടുത്ത് അങ്ങനെ റെഡിയാക്കാന്നൊക്കെ പറയുന്നത് മടിയാട്ടോ. അതാണ് കുഴപ്പം. മാങ്ങാ പൂളി എടുത്തു, ഇമ്മിണി ഉപ്പും ഇത്തിരി മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് നമുക്ക് എടുക്കാം അല്ലേ. 8 മണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് കഴിക്കാം. പാല് തിളപ്പിച്ചു. മുത്തിന്റെ അത്താഴം റെഡി. ഇത് കൊണ്ടുചെന്നിട്ട് നമുക്ക് മോനുകുട്ടന് എന്തോ വേണ്ടുന്നതെന്ന് ചോദിക്കാം. മോനുകുട്ടന് ചോറ് കൊടുക്കാം, കാരണം സാലഡും ബീഫ് കറിയും ഉണ്ട്. മോനുകുട്ടൻ ചോറുണ്ണാൻ പറയാം, നോക്കട്ടെ. മോനുകുട്ടൻ ചോറുണ്ണേ,
എനിക്കിങ്ങനെ മാറിയില്ല.
അമ്മ കൊണ്ടുപോക്കോളാം കേട്ടോ. കൊണ്ടുവരുന്നു മുത്തേ, മേടിച്ചോ കേട്ടോ. ചൂടുണ്ടേ.
ചൂട്.
അവനും അത് മതിയെന്ന് ചോറുണ്ണാൻ പറഞ്ഞപ്പോ.
ബീഫ് കറി ഉണ്ടായിട്ടോ?
ആ മധുരം ഒന്നും ചോദിക്കരുത് കേട്ടോ. മധുരം നഹി. സ്പൂണ് തരാം.
പഴം ഏത്തക്ക വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ശർക്കരയുണ്ടോ?
ഇല്ല. ഞാൻ ഇച്ചിരി ചോറെടുത്തു, സാലഡ് എടുത്തു, അമ്മ തന്ന ബീഫ് കറി. ഞാൻ കഴിക്കുന്ന അത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതെനിക്കറിയാം കേട്ടോ.
ഇത്രയും മതി. പിന്നെ നമ്മൾ പൂളിയെടുത്ത മാങ്ങ, ഇതാണ് ഇന്നത്തെ അത്താഴം. അപ്പോൾ ചോറുണ്ണാൻ പോവാണ്, അവർ കഴിക്കുന്നു. എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്താം അല്ലേ? എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ. പിന്നെ നാളത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാമേ. അപ്പോൾ പോയി കഴിച്ചിട്ട് വരാം. ടാറ്റ. എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു, പ്രാർത്ഥനകൾ നേരുന്നു. കഴിക്കട്ടെ. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.